ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുടെ ഒരു വലിയൊരു സംശയമാണ്, അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് കോണ്ടിനെന്റൽ ജി ടി, അതായത് ഈ കാണുന്ന ജി ടി അല്ലേ, ജി ടിയും കോണ്ടിനെന്റൽ ജി ടി എന്നല്ലേ പറയുന്നത്, ജി ടിയും അതുപോലെ ഇന്റർസെപ്റ്ററും ഇപ്പോഴും അവർ വിൽപ്പനയ്ക്കുണ്ടോ, അല്ലെങ്കിൽ അത് മോഡൽ തിരിച്ചു വിളിച്ചോ, അല്ലെങ്കിൽ ഇപ്പോഴും ഡിസ്കണ്ടിന്യൂ ചെയ്തോ എന്നൊക്കെയുള്ളത് ഒരുപാട് പേരുടെ സംശയമാണ്.
കോണ്ടിനെന്റൽ ജി ടി അതാണ്.
Once again welcome back to our new series. അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ റോയൽ എൻഫീൽഡിന്റെ Letest Update ആണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ആണ്. റോയൽ എൻഫീൽഡിന്റെ standard three fifty face lift ചെയ്ത് വന്ന പുതിയ മോഡൽ. നല്ല സെയിലാണ് കേരളത്തിലെമ്പാടും ഈ ഒരു മോഡലിന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് പറയുന്നുണ്ട്, വില പറയുന്നുണ്ട്, ഇത് വാങ്ങിക്കാനുള്ള ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ജെ സീരീസ് എഞ്ചിനിലാണ് അവർ ഈ ഒരു three fifty standard three fifty first ആയിട്ട് ഫസ്റ്റ് എവർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
Royal Enfield എന്ന ഒരു പേരിനുപരി ആളുകൾ ഇന്നും ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കുന്ന ഒരു പേരാണ് Bullet ത്രീ ഫിഫ്റ്റി. അപ്പോൾ ആ ഒരു നയൻറ്റീൻ തേർട്ടി ടു മുതൽ നമുക്ക് കണ്ടിന്യൂസ് പ്രൊഡക്ഷനുള്ള ആ ഒരു മോഡലിൻ്റെ അതേ ക്യാരക്ടർ കാര്യങ്ങളെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഏറ്റവും പുതിയ Bullet three fifty Bullet Mary Jane Royal Enfield നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ എടുത്ത് പറയേണ്ട ഫീച്ചറാണ് റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു ഒരു സ്പെസിഫിക് ഒരു ടാഗ് ലൈൻ അല്ലെങ്കിൽ ആ ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് തന്നെ പറയുന്ന ടാങ്കിലുള്ള hand painted pin striping.
yes, ആ ഹാ ഹാ
Hand painted pin stripe നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ ഈ ഒരു തിക്ക് ലൈനും തിൻ ലൈനും സെയിം ബ്രഷ് വെച്ചിട്ട് തന്നെ ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ട് ചെയ്യുകയാണ്.
ഓക്കെ
നമ്മളുടെ ചെന്നൈയിൽ ഫാക്ടറിയിൽ കുമാർ ആൻഡ് ഫാമിലി അവരാണ് പാരമ്പര്യമായിട്ട് തലമുറകളായിട്ട് ഈ ഒരു പിൻ സ്ട്രൈപ്പിംഗ് വർക്ക്സ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു ത്രീ ഡി വിങ് ബാഡ്ജ് ലോഗോയും ആ ഒരു സിഗ്നേച്ചർ ഫീച്ചറായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്.
ലാമ്പ് ക്ലസ്റ്റർ എടുക്കുവാണെങ്കിൽ നമ്മുടെ പഴയ Bullet എങ്ങനെയാണോ അത് എന്താ പറയുക, അതിനെ തന്നെ റെപ്ലിക്കേറ്റ് ചെയ്തിട്ട് അതിനെ കുറച്ചും കൂടി ഒരു സ്റ്റൈലൈസ്ഡ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
അതെ
ഈവൻ മീറ്റർ കൺസോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ?
മാറ്റി അതെ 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 ആ ഒരു റെട്രോ ഫീൽ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് മീറ്റർ കൺസോൾ ചെയ്തിരിക്കുന്നത്. പുതിയ രീതിയിൽ തന്നെ നമുക്ക് അനലോഗായിട്ടും ഡിജിറ്റലായിട്ടും ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഫ്യൂൽ ഇൻഡിക്കേഷൻ കാര്യങ്ങളെല്ലാം ഇപ്പോൾ കാണിക്കുന്നുണ്ട് അതിൽ.
ഓക്കെ
ഏറ്റവും പുതിയ ജെ സീരീസ് ജെ പ്ലാറ്റ്ഫോം എഞ്ചിനാണ് Royal Enfield ഈ ഒരു മോട്ടോർ സൈക്കിളും വന്നിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു വൈബ്രേഷൻ കാര്യങ്ങളെല്ലാം എടുത്ത് പറയായിരുന്നു, ബട്ട് അതെല്ലാം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്.
മാറി, വണ്ടി സ്മൂത്താണ് ഇപ്പോൾ.
സ്മൂത്ത് ആൻഡ് നല്ല റിഫൈൻമെൻറ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ
ഹാൻഡിൽ ചെയ്യാനും കൺട്രോൾ ചെയ്യാനെല്ലാം സുഖമാണ്. എന്നാൽ ആ ബുള്ളറ്റിൻ്റെ ആ ഫീച്ചറായ ഒരു തമ്പ് വിടാതെ തന്നെയാണ് ആ ഒരു എഞ്ചിനും ചെയ്തിരിക്കുന്നത്. കാരണം Bullet എന്നാൽ ആ തമ്പിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ആ തമ്പ് വിടാതെ തന്നെയാണ് Royal Enfield ഈ ഒരു മോട്ടോർ സൈക്കിൾ എത്തിച്ചിരിക്കുന്നത്. സ്റ്റൈൽ എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ റിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വീൽ സൈസ് എല്ലാം കുറച്ചുകൂടെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. എയ്റ്റീൻ ഇഞ്ചസിൻ്റെ പ്രൊഫൈലാണ് വീൽ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് നയൻറ്റീനും വരുന്നുണ്ട്.
ഓക്കെ പിന്നെ സ്പോക്ക് വീൽസ് ആണ്, സ്പോക്ക് വീൽസ് തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്.
സ്പോക്ക് വീൽസ് തന്നെയാണ്.
ഇതിന് അലോയ് ഓപ്ഷൻ ഉണ്ടോ നമുക്ക്?
ബുള്ളറ്റിൽ നിലവിലെ അലോയ് ഓപ്ഷൻസ് കമ്പനിയായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ആഹാ ഹാ
കാരണം Bullet സീരീസ് എപ്പോഴും ആ റെട്രോ ലുക്ക് സ്പോക്ക് വീൽസിലാണ് നമുക്ക് വരുന്നത്.
ഓക്കെ. എന്ത് വിലയിലാണ് നമുക്ക് ഈ ഒരു ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
Okay, Bullet Bullet three fifty start ചെയ്യുന്നതിൻ്റെ ഏറ്റവും ബേസ് വേരിയൻറ്റ് Bullet മിലിറ്ററി എന്ന് പറഞ്ഞ സീരീസാണ്. നമുക്ക് മിലിറ്ററി ബ്ലാക്ക്, മിലിറ്ററി റെഡ് രണ്ട് കളർ ഓപ്ഷൻസ് ഉണ്ട്. രണ്ട് ലക്ഷത്തി പത്തായിരം റേഞ്ചിലാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ അതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത പുതിയ രണ്ട് കളർ സ്കീംസ് ഉണ്ട്, മിലിറ്ററി സിൽവർ സ്ട്രൈപ്സും മിലിറ്ററി റെഡ് വിത്ത് സിൽവർ സ്ട്രൈപ്സും വരുന്നത്.
അത് വരുമ്പോൾ രണ്ട് പതിനേഴ് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് മുന്നിലിരിക്കുന്നത് Bullet ത്രീ ഫിഫ്റ്റിയുടെ സ്റ്റാൻഡേർഡ് ബ്ലാക്ക് ആണ്. ഈ മോഡലാണ് സ്റ്റാൻഡേർഡ് ബ്ലാക്ക് വരുന്നത്. സ്റ്റാൻഡേർഡ് സീരീസിലേക്ക് വരുമ്പോഴാണ് ഡ്യുവൽ ചാനൽ എ ബി എസിന്റെ ഫീച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
മിലിറ്ററിയിൽ single channel A B S ആയിരിക്കും. ഇതിൽ dual channel A B S വരുമ്പോഴേക്കും നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് കളർ ഓപ്ഷൻസ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ബ്ലാക്കും സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി മെറൂണും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് ഒരു പ്രീമിയം ഫിനിഷിൽ നമുക്ക് ബ്ലാക്ക് ഗോൾഡ് എന്ന് പറഞ്ഞൊരു കളർ വരുന്നുണ്ട്. മാറ്റ് ആൻഡ് ഗ്ലോസി മിക്സിൽ എഞ്ചിനെല്ലാം ഫുൾ മാറ്റ് ഫിനിഷ് പൗഡർ കൂടായിട്ട് അത് വരുമ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയിലാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റോയൽ എൻഫീൽഡിന്റെ ഏറ്റവും പുതിയൊരു ലോഞ്ച് നമ്മുടെ ഇന്ത്യയിൽ വരുവാണ്. അതിന്റെ പേരാണ്, എന്താണ് അതിന്റെ പേര്?
Short gun six fifty.
Short gun six fifty കേട്ടോ. അപ്പൊ എന്നാണ് ലോഞ്ച് വരുന്നത് നമുക്ക്?
Short gun six fifty എങ്ങനെ വന്നാലും നമുക്ക് ഈ മാസം ട്വൻറ്റിയത്ത് ആ ഒരു ടൈമിനുള്ളിൽ, ട്വൻറ്റിയത്ത് മേ ബി ട്വൻറ്റിയത്ത് ആഫ്റ്ററിലേക്ക് ലോഞ്ച് ഉണ്ടാവും. വെഹിക്കിൾ നമ്മളെ സ്റ്റോറിൽ വെച്ച് തന്നെ ഡിസ്പ്ലേയിലുണ്ടാവും. ഷോർട്ട് ഗണ്ണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Royal Enfield ഒരു inspired by custom for custom ആ ഒരു ടാഗ് ലൈനിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണ്.
Okay, so customers can come and customise, അതാണ് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം.
Six fifty variants yeah customization ആ നമുക്ക് എം ഐ വൈ വരുന്നുണ്ട്, മേക്ക് it yours platform വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ Royal Enfield തന്നെ ഒരു കസ്റ്റമൈസ്ഡ് പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്ന ഒരു മോട്ടോർ സൈക്കിളാണ്.
ഓക്കെ ഓക്കെ,
നമുക്കതിലും ഒട്ടനവധി ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
എങ്ങനെയാണ് പ്രൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് നാല് ലക്ഷത്തി അൻപത്തി ഏഴായിരം മുതൽ നാല് എഴുപത്തി മൂന്ന് വരെ ഓൺ റോഡ് വരുന്ന വേരിയൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവരും ഈ പറയുന്ന പോലെ നമ്മുടെ കേരളക്കരയിലെ ഒരു കാലഘട്ടത്തിൽ ട്രെൻഡിങ്, ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ട്രെൻഡിങ് ആയിരിക്കുന്ന നമ്മുടെ ക്ലാസിക്കിലേക്ക് വന്നിരിക്കുകയാണ്. ടൂ തൗസൻഡ് ട്വന്റി ഫോർ ക്ലാസിക്കിന്റെ അപ്ഡേറ്റ്സ് ആണ്. അപ്പൊ ഇതിന് എങ്ങനെയാണ് വിലയിൽ തുടങ്ങാം നമുക്ക്? വില എത്രയാണ് ഇപ്പോൾ ട്വന്റി ഫോറിൽ?
ക്ലാസിക് ത്രീ ഫിഫ്റ്റി വരുമ്പോൾ നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം മുതൽ single channel A B S ഉള്ള വേരിയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അവിടെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് രണ്ട് എൺപത്തി മൂന്ന് വരെ ഓൺ റോഡ് വരുന്ന വേരിയൻസ് ഉണ്ട് ക്ലാസിക്കിൽ.
ഓക്കെ, അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ് വ്യത്യാസം?
നമ്മൾ ആ ഡിഫറൻസ് വരുമ്പോഴേക്കും ചേഞ്ചസ് ഉണ്ട്. Dual channel A B S ഉള്ള വേരിയൻസ് ഉണ്ട്, അലോയ് വീൽസ് ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിൻ്റെ സ്റ്റെൽത്ത് ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. ഇത് വരുമ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം റേഞ്ചിൽ ഓൺ റോഡ് പ്രൈസ് വരുന്ന ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ ഡാർക്ക് സ്റ്റെൽത്ത് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ്. ട്യൂബ്ലെസ് ടയേഴ്സ് ആണ് ഫ്രണ്ടിലും ബാക്കിലും, വിത്ത് അലോയ് വീൽസ് വരുന്നുണ്ട്. Dual channel A B S ആണ്. സെയിം തേർട്ടീൻ ലിറ്റേഴ്സിൽ തന്നെ ഫ്യൂൾ ടാങ്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൈഡറും കംഫർട്ടബിൾ ആയിട്ടാണ് പുതിയ രീതിയിൽ സീറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ആ ക്ലാസിക്കിലും നേരത്തെ ഉള്ള ബുള്ളറ്റിലും പൊതുവെ പറഞ്ഞിരുന്നൊരു പ്രോബ്ലം ആയിരുന്നു, പില്യൺ ബുദ്ധിമുട്ടാണ്, ചെറിയ സീറ്റാണ്.
കംഫർട്ട് ഇല്ല, കംഫർട്ട് ഇല്ല.
അപ്പോൾ അതിനുവേണ്ടി കുറച്ചും കൂടി നല്ല വൈഡറായിട്ടും സീറ്റ് ലെങ്ത് എല്ലാം കൊടുത്ത് നല്ലൊരു പുതിയ സീറ്റ്സ് ചെയ്തിട്ടുണ്ട്. പഴയ റെട്രോ സ്റ്റൈലിങ്ങിൽ തന്നെ ടെയിൽ ലാംപ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇതിന് എന്ത് മൈലേജ് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്?
ഓക്കെ, മൈലേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു റൈഡിങ് കണ്ടീഷനെല്ലാം വെച്ചിട്ടാണെങ്കിൽ എങ്ങനെ വന്നാലും ഒരു in between thirty five to forty റേഞ്ചിൽ നമുക്ക് ഹൈവേ ടൂറിങ്ങിലെല്ലാം ആ കിട്ടുന്നുണ്ട്.
തേർട്ടി ഫൈവ് ടു ഫോർട്ടി നമുക്ക് മൈലേജ് ലഭിക്കാൻ സാധ്യതയുണ്ട്.
ആ സാധ്യതയുണ്ട്. ആ നല്ലൊരു കണ്ടീഷൻ റൈഡിങ് കാര്യങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻസൈഡ് ഇവിടെ നോർമൽ ട്രാഫിക്കിൽ ഒരു തേർട്ടി ടു തേർട്ടി ഫൈവ് റേഞ്ചിനുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ ഓക്കെ, ബേസിക് മോഡൽ എന്ത് ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും?
നമുക്ക് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ടെൻ തൗസൻഡ് ഇനീഷ്യൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതും ഫൈവ് ഇയറിലേക്ക് സ്കീംസിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
മന്ത്ലി അപ്പോൾ എത്ര വരാൻ ചാൻസസ് ഉണ്ട്?
ഇപ്പോൾ ഏറ്റവും ബേസ് വേരിയന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ മന്ത്ലി ഒരു ഫൈവ് തൗസൻഡ് അടുത്ത് ഇ എം ഐ വരുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും നമുക്ക്.
Royal Enfield ലൈനിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ് Meteor three fifty. അപ്പോൾ അതും ഈ പറയുന്ന പോലെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് മീറ്റിയോറിന്റെ ട്വന്റി ഫോർ അപ്ഡേറ്റ്സ് എങ്ങനെയാണ്?
മീറ്റിയോറിൽ നമുക്ക് വരുമ്പോഴേക്കും ഇതിപ്പോൾ കാണുന്നത് ഇതിൻ്റെ ഏറ്റവും ബേസ് വേരിയന്റ് ആണ്. ഫയർ ബോൾ എന്ന് പറയുന്ന സീരീസ് ആണ്. നമുക്ക് fire ball, stellar, supernova, aurora അങ്ങനെ ഒരു നാല് എഡിഷൻസിലാണ് Royal Enfield മീറ്റിയോർ നമ്മൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്.
okay
ഇപ്പോൾ ഫയർ ബോളിൽ വരുവാണെങ്കിൽ ഏറ്റവും ബേസ് റേഞ്ചിൽ തന്നെ സിംഗിൾ ടോൺ കളർ ടാങ്കിലെല്ലാം കൊടുത്തിട്ട് എഞ്ചിൻ, എക്സോസ്റ്റ്, ബെൻ പൈപ്പ് കാര്യങ്ങളെല്ലാം complete matte finish powder coated ആക്കിയിട്ടാണ് ഈ ഒരു വേരിയന്റ് വരുന്നത്. Dual channel A B S ആണ്, same tubeless tyre with alloy wheels ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം റേഞ്ചിലാണ്.
ഓക്കെ
പിന്നെ ഇതിന് മുകളിലേക്ക് വരുന്ന സ്റ്റെല്ലർ എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് വരുന്നുണ്ട്. സ്റ്റെല്ലർ നമുക്ക് രണ്ട് എഴുപത്തി രണ്ട് റേഞ്ചിൽ വരുന്നുണ്ട്. അറോറ വരുന്നുണ്ട് രണ്ട് എഴുപത്തി ഒമ്പത് റേഞ്ചിൽ. സൂപ്പർനോവ വരുമ്പോൾ രണ്ട് തൊണ്ണൂറ് റേഞ്ചിനടുത്ത് സൂപ്പർനോവയും വരുന്നുണ്ട്.
ഓക്കെ ഇപ്പോൾ ഒരാൾ വരുമ്പോൾ അവർ നിങ്ങൾ ഏത് what kind of ഒരു റൈഡേഴ്സിനായിരിക്കും നമ്മൾ ഈ ഒരു മീറ്റിയോർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്?
ഓക്കെ, മീറ്റിയോറിൻ്റെ ആ ഒരു റൈഡിങ് ഫീൽ വെച്ച് തന്നെ ഇതൊരു ക്രൂസർ കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണ്. ക്രൂസർ ആ ഒരു പർപ്പസിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണ്. തണ്ടർബേർഡിന് ശേഷം Royal Enfield ആ ഒരു ക്രൂസിംഗ് കാറ്റഗറിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത മോഡലാണ് മീറ്റിയോർ ത്രീ ഫിഫ്റ്റി. പറയുമ്പോഴേക്കും നമുക്കൊരു ഫോർവേഡ് സെറ്റ് ഫുട് പെക്സോട് കൂടി നല്ലൊരു റിക്ലൈൻഡ് ഒരു റിലാക്സ്ഡ് റൈഡിങ് പോസ്ചർ, കുറച്ചും കൂടി വൈഡർ ഹാൻഡ് ആ ആ പൊസിഷനാണ്.
റിക്ലൈൻഡ് ആയിട്ടുള്ള പൊസിഷനാണ്.
നല്ലൊരു നല്ലൊരു റൈഡിങ് ഹാൻഡിലും വൈഡർ ആയിട്ടുള്ള ഹാൻഡിൽസ് എല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് കൂടുതലും ഹൈവേയിൽ അത്യാവശ്യം റൈഡും ഡെയിലി ഒരു ഹൈവേ ത്രൂ തന്നെ കൂടുതൽ റൈഡ്സും ചെയ്യുന്ന ആളുകളാണെങ്കിലും പിന്നെ ആ ഒരു തണ്ടർബേർഡിൻ്റെ ആ ഒരു റൈഡിങ് പൊസിഷൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയൊരു വേരിയൻ്റാണ് ആ മീറ്റിയോർ.
അതെ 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 മോഡലാണ് മീറ്റിയോർ അല്ലേ? എനിക്ക് തോന്നുന്നു റോയൽ എൻഫീൽഡിൽ ഇപ്പോൾ ക്ലാസിക്കും സ്റ്റാൻഡേർഡും എടുത്തു കഴിഞ്ഞാൽ അതിലും കൂടുതൽ ആക്സസറീസ്, കമ്പനി ഫിറ്റഡ് ആക്സസറീസ് മീറ്റിയോറിന് കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട് കൂടുതലുണ്ട്.
ഓക്കെ, ഈ ബാക്കിൽ കാണുന്നതെല്ലാം മീറ്റിയോറിന്റെ ആക്സസറീസ് ആണോ?
നമുക്കിതിൻ്റെ ആ നമുക്ക് ക്രാഷ് ഗാർഡ്സിൽ വരുന്നത് ഇത് മൂന്നും മീറ്റിയോറിൻ്റെ ആണ്. സം ഗാർഡ് വരുന്നുണ്ട് മീറ്റിയോറിൻ്റെ.
ഓക്കെ
അത് വരുന്നത് ഹണ്ടറിൻ്റെ കസ്റ്റം സീറ്റാണ് വരുന്നത്. ഹിമാലയൻ ഫോർ ലെവൻ്റെ ഹാൻഡ് ഗാർഡ്സ് അതിൽ വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഇവിടെ നമുക്കൊരു മീറ്റിയോറിൻ്റെ ലോ റൈഡർ സീറ്റ് വരുന്നുണ്ട്. അതായത് ഹൈറ്റ് ഒന്നുകൂടെ കുറക്കണമെന്നുണ്ടെങ്കിൽ ആ കുറച്ചും കൂടെ നല്ലൊരു ലോ റൈഡർ സീറ്റ് ഓപ്ഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്.
മീറ്റിയോറിലല്ലേ? ഓ, ഈ ഒരു ഓക്കെ ഫൈൻ. അപ്പോൾ ലോ റൈഡർ സീറ്റ് ഓപ്ഷനും നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക ഇൻക്ലൈൻഡ് ആയിട്ടുള്ള പൊസിഷൻ നമുക്ക് കിട്ടും അല്ലേ?
ആ ആ ആ പൊസിഷനിൽ ആ കുറച്ചും കൂടെ നല്ലൊരു ഫീൽ ആയിരിക്കും, റൈഡ് ഫീൽ ആയിരിക്കും.
ആ ഒരു പൊസിഷനിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതും ഇതാണ് വലിയ കാര്യമായിട്ടുള്ള ഫേസ് ലിഫ്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും എന്താ പറയുക, ഇതിന്റെ ഫിനാൻസ് എങ്ങനെയാണ് നോർമലി നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വരുന്നത്?
സെയിം തന്നെ നമ്മളിപ്പോൾ Bullet ഇൽ സംസാരിച്ച രീതിയിൽ തന്നെ നമുക്കൊരു ടെൻ കെ ടെൻ റേഞ്ചിലൊക്കെ ഡൗൺ പേയ്മെൻറ്റിൽ ചെയ്യാൻ പറ്റും.
ഒരു ഫൈവ് തൗസൻഡ് ടെൻ ആ ടെൻ റേഞ്ചിൽ ചെയ്യാൻ സാധിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് one of the most iconic bike of Royal Enfield, that is Meteor six fifty. അവരുടെ ഏറ്റവും വലിയ ലൈനപ്പിലുള്ള ഏറ്റവും വലിയ ബൈക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ വില വിവരങ്ങൾ എങ്ങനെയാണ്?
അപ്പോൾ മീറ്റിയോർ സിക്സ് ഫിഫ്റ്റി വരുമ്പോൾ നാല് ലക്ഷത്തി അറുപത്തി രണ്ടായിരം മുതൽ നാല് തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് ഇതിൻ്റെ മോഡൽസ് നിൽക്കുന്നത്.
ഓക്കെ
നമുക്ക് ആസ്ട്രൽ, ഇന്റർസ്റ്റെല്ലാർ, സെലസ്റ്റിയൽ അങ്ങനെ സെലസ്റ്റിയൽ അങ്ങനെ മൂന്ന് ഓപ്ഷൻസിലാണ് Royal Enfield സൂപ്പർ മീറ്റിയോർ വരുന്നത്.
ഇതിൽ ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്.
എത്ര സിലിണ്ടർ ഇത് ആക്ച്വലി? ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്.
ആ six fifty C C twin cylinder engine. നമ്മളുടെ Interceptor Continental G T same സീരീസിൽ തന്നെ ട്വിൻ ആ ആ ആ mean P platform P platform എന്ന് തന്നെ പറയും.
Okay, same C same M series അല്ലേ? okay, P പ്ലാറ്റ്ഫോമിൽ.
ആ പി പ്ലാറ്റ്ഫോമിൽ വരുന്ന ട്വിൻ എൻജിൻസ് ആണ് ഇതിലും ചെയ്തിരിക്കുന്നത് Royal Enfield.
ആ
ഇതിൽ പറയുമ്പോൾ ആസ്ട്രൽ, ഇന്റർസ്റ്റെല്ലാർ ഈ രണ്ട് ഓപ്ഷൻസും വരുമ്പോൾ കുറച്ചും കൂടി ഒരു സോളോ ടൂറിംഗ് വേരിയൻ്റ് ആണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ലൊരു ലോ റൈഡറായിട്ട് റൈഡർക്ക് കൂടുതൽ കംഫർട്ട് തരുന്ന രീതിയിലൊരു സീറ്റും, അപ്പോൾ റിയർ ഒരു ചെറിയൊരു പില്യൺ സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സീറ്റ് ആണെങ്കിൽ നമുക്ക് റിമൂവബിൾ ആണ്. ഇവിടെ രണ്ട് അലൻ കീസിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് റിയർ സീറ്റ് റിമൂവ് ചെയ്തിട്ട് അവിടെ ഒരു ലഗേജ് റാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോളോ ടൂറിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ടെർമിനേറ്ററിലൊക്കെ അർണോൾഡ് പോകുന്ന പോലെ ഒറ്റയ്ക്ക് ആ ഒരു ഫീലായിരിക്കും.
അതെ അതെ അതെ. ഓക്കെ, key നമുക്ക് എന്താ പറയുക, അനലോഗ് പ്ലസ് ഡിജിറ്റൽ ആണല്ലേ വരുന്നത് സ്പീഡോമീറ്ററും?
then അതെ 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 ഇതൊരു ട്രിപ്പർ നാവിഗേഷൻ്റെ ഒരു യൂണിറ്റും Royal Enfield turn by turn navigation ഒരു ഡിസ്പ്ലേ യൂണിറ്റ് കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെലസ്റ്റിയൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുമ്പോൾ ഒരു കുറച്ചും കൂടെ ഒരു ഗ്രാൻഡ് ടൂറർ വേർഷൻ ആണ്.
ഓക്കെ
നമുക്ക് പില്യണൂടെ നല്ല കംഫർട്ടുള്ള രീതിയിലൊരു സോളോ ടൈപ്പ് സീറ്റും ഒരു ബാക്ക് റെസ്റ്റും then ആ ഒരു വിൻഷീൽഡ് ഫീച്ചർ എല്ലാം കൊടുത്തിട്ടാണ് ഇതിൻ്റെ സെലസ്റ്റിയൽ എന്ന് പറഞ്ഞ മോഡൽ.
okay, സെലസ്റ്റിയൽ അല്ലേ? അപ്പൊ സെലസ്റ്റിയലിന് എന്ത് പ്രൈസാണ് നമുക്ക് വരുന്നത്?
സെലസ്റ്റിയൽ വരുമ്പോൾ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം, ഓൾമോസ്റ്റ് ഫൈവ് ലാക്കിനടുത്ത് പ്രൈസ് വരുന്നുണ്ട്.
പ്രൈസ് വരുന്നുണ്ട്.
ഫീൽഡ് സൂപ്പർ മീറ്റിയോർ സിക്സ് ഫിഫ്റ്റിയിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു അപ്ഡേറ്റ് പുതിയത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനെ C twenty four wing man എന്ന് പറയും.
okay, വിങ് മാൻ അല്ലേ?
ആ വിങ് മാൻ വിങ് മാൻ എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ അത് വിങ് മാൻ എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ കണക്റ്റഡ് ടെക്നോളജിയാണ്.
ഓക്കെ
ഒരു ടെലിമാറ്റിക്സ് യൂണിറ്റ് ആണ്. ഇതിൻ്റെ സൈഡ് ബോക്സിനകത്ത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു യൂണിറ്റ് വരുന്നുണ്ട്.
ഓക്കെ
നമുക്ക് ഈ ഒരു യൂണിറ്റ് പറയുമ്പോൾ ഇതിന് പല ഫീച്ചേഴ്സ് Royal Enfield കൊടുക്കുന്നുണ്ട്. നമ്മുടെ സർവീസ് സെൻറ്റേഴ്സ് ത്രൂ ഇത് ആക്ടിവേറ്റ് ചെയ്യാനും then royal എൻഫീൽഡിൻ്റെ ആപ്പ് ത്രൂ ഇത് കണക്ട് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. വിങ്മാനിലെ അപ്ഡേറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെഹിക്കിളിൻ്റെ ഹെൽത്ത്, മീൻസ് ബാറ്ററിയുടെ കാര്യങ്ങളെല്ലാം, then എവിടേക്ക് വെഹിക്കിൾ പോകുന്നു ട്രാക്ക് ചെയ്യാനുള്ള options, then find my motor cycle, അതായത് ഇപ്പോൾ നമ്മളൊരു പാർക്ക് ചെയ്ത് വെച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ പാർക്ക് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ എവിടെയാണ്, അപ്പോൾ ഇഗ്നിഷൻ എങ്ങനെയുണ്ട്, ബാറ്ററി ഹെൽത്ത്, അവ ലാസ്റ്റ് തൊണ്ണൂറ് ദിവസത്തെ നമ്മൾ നടത്തിയ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം
ഓക്കെ. അപ്പൊ ഏതെങ്കിലും ഫ്രണ്ട്സിന് നമ്മൾ കൊടുത്തു വിടുവാണെങ്കിൽ പുള്ളി റിയൽ ടൈമിൽ എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന് പോലും നമുക്ക് എല്ലാം ട്രാക്ക് ചെയ്ത് അറിയാൻ സാധിക്കും അല്ലേ?
പോകുന്നത് കാര്യങ്ങളെല്ലാം ട്രാക്ക് ചെയ്ത് അറിയാനായിട്ട് സാധിക്കും.
ഓക്കെ, വെരി ഗുഡ് ഓപ്ഷൻ കേട്ടോ. അപ്പൊ വരുന്ന ഭാവിയിൽ എല്ലാ ബൈക്കിലും ഒരു ഓപ്ഷൻ വന്നാൽ സൂപ്പർ ആയിരിക്കും അല്ലേ?
സൂപ്പറായിരിക്കും.
ശരിയല്ലേ?
അതെ അതെ,
Okay, that's a very good update from the part of Royal Enfield. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്ക് സൂപ്പർ മീറ്റിയോർ സിക്സ് ഫിഫ്റ്റിയുടെ വിശേഷങ്ങൾ വരുന്നത്. ഇത് ബ്രേക്ക് ഫ്ലൂയിഡ് ആണ് കണ്ടോ. ഇത് നല്ല ഈ പറയുന്ന പോലെ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടൊരു കൂളിംഗ് സിസ്റ്റവും കാര്യങ്ങളും ട്വിൻ സൈലൻസേഴ്സ് എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുടെ ഒരു വലിയൊരു സംശയമാണ്, അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് കോണ്ടിനെന്റൽ ജി ടി, അതായത് ഈ കാണുന്ന ജി ടി അല്ലേ, ജി ടിയും കോണ്ടിനെന്റൽ ജി ടി എന്നല്ലേ പറയുന്നത്, ജി ടിയും അതുപോലെ ഇന്റർസെപ്റ്ററും ഇപ്പോഴും അവർ വിൽപ്പനയ്ക്കുണ്ടോ അല്ലെങ്കിൽ അത് മോഡൽ തിരിച്ചു വിളിച്ചോ അല്ലെങ്കിൽ ഇപ്പോഴും ഡിസ്കണ്ടിന്യൂ ചെയ്തോ എന്നൊക്കെയുള്ളത് ഒരുപാട് പേരുടെ സംശയമാണ്.
കോണ്ടിനെന്റൽ ജി ടി. അതെ,
അപ്പോൾ അതങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല അല്ലേ ബ്രോ?
ഇല്ല, ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇപ്പോഴും പ്രൊഡക്ഷനിലുള്ള മോഡൽ തന്നെയാണ്. Six fifty C C twins engine I ഇപ്പോഴും സെയിൽസ് ഉണ്ട്.
ആ, ഇപ്പോഴും സെയിലുണ്ട് all over India, all over world it is there.
അതെ അതെ, സെയിലുണ്ട്.
Okay, ഈ കാണുന്നതാണ് മോഡൽസ് അല്ലേ?
മോഡൽസ് വരുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ കാണുന്നത് ജി ടി ക്രോമാണ്.
ഓക്കെ, ആ
ജി ടിയിലെ തന്നെ ഏറ്റവും ടോപ്പ് ആയിട്ട് ആ പ്രീമിയം ഫിനിഷ്ഡ് ആയിട്ട് വന്ന എഡിഷനാണ്.
ഓക്കെ,
ഫുള്ളി ക്രോം ഫിനിഷ്ഡ് ആണ് ഇതിൻ്റെ ടാങ്ക് കാര്യങ്ങളെല്ലാം വരുന്നത്. ജി ടി വരുമ്പോൾ ഒരു cafe racing concept, cafe racing കൾച്ചറിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണ്.
ആ ഓഫ് കോഴ്സ് അങ്ങനെയാണ്.
പഴയ ബ്രിട്ടൻസ് ഫാസ്റ്റസ്റ്റ് ടു ഫിഫ്റ്റി എന്ന് ആ കാലത്തിൽ അറിയപ്പെട്ടിരുന്ന ടു ഫിഫ്റ്റി കോണ്ടിനെന്റൽ കഫേ റേസറിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ ട്വിൻ സിലിണ്ടർ വന്നിരിക്കുന്ന അപ്ഡേറ്റ് ടു തൗസൻഡ് എയ്റ്റീനിൽ വന്ന ട്വിൻ സിലിണ്ടർ ആദ്യമായിട്ടാണ് Royal Enfield motor cycle launch ചെയ്തത്. ഇന്റർസെപ്റ്ററും ജി ടിയും ആ ഒരു കാറ്റഗറിയിൽ വന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് ജി ടി വരുമ്പോൾ നാല് ലക്ഷത്തി അയ്യായിരം മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിനെങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അയ്യായിരം മുതൽ നാല് മുപ്പത്തി രണ്ട് വരെയുള്ള വേരിയൻസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ഇപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് ആണെങ്കിൽ ഇപ്പൊ നോർമൽ ഇപ്പൊ ക്രോം അല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്
നമുക്ക് ബേസ് രണ്ട് കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് ബ്രിട്ടീഷ് റേസിംഗ് ഗ്രീൻ വരുന്നുണ്ട്, റോക്കർ റെഡ് എന്ന് പറഞ്ഞ കളേഴ്സ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നാല് ലക്ഷത്തി അയ്യായിരം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Then alloys ഉള്ള രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്.
ജി ടിയില്?
ആ ജി ടിയിലും വരുന്നുണ്ട്, ഇന്റർസെപ്റ്ററിലും വരുന്നുണ്ട്. ആ, നമുക്കൊരു സ്ലിപ്പ് സ്ട്രീം ബ്ലൂ എന്ന് പറഞ്ഞൊരു കളറും വരുന്നുണ്ട്, അപ്പെക്സ് ഗ്രേ എന്ന് പറഞ്ഞൊരു കളർ സ്കീമും വരുന്നുണ്ട്.
പിന്നെ അടുത്ത നമുക്ക് വരുന്നത് ഇതാണ് അല്ലെ, Interceptor ആണ് നമുക്ക് വരുന്നത്.
Interceptor six fifty.
Interceptor entirely different ആയിട്ടുള്ള ഒരു പൊസിഷൻ, സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ അതെ,
അപ്പൊ മോസ്റ്റ് പ്രോബബ്ലി കൂടുതൽ ഇപ്പൊ സെയിൽ ഏതിനാണ് കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് എങ്ങനെയാണ്?
യങ്സ്റ്റേഴ്സ് കൂടുതലും കുറച്ചും കൂടെ നോക്കുന്നത് ജി ടിയിലേക്കാണ്, കഫേ റേസറിലേക്കാണ്.
ജി ടി ആണ്. ആ, ഇതിലേക്ക് വരുമ്പോഴോ
ഇതും ഉണ്ട്, അത്യാവശ്യം പ്രിഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ ഒരു റോഡ്സ്റ്റർ സ്റ്റൈൽ റൈഡിങ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് കുറച്ചും കൂടെ.
എനിക്ക് തോന്നുന്നു കൂടുതലും റൈഡേഴ്സ്, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ക്രോസ് കൺട്രി റൈഡേഴ്സ് അല്ലെങ്കിൽ പാൻ കൺട്രി റൈഡേഴ്സ് ഒക്കെ കൂടുതലും കുറച്ച് പവർ ഉള്ള Royal Enfield എന്ന് പറയുമ്പോൾ അവർ ഡെഫിനറ്റ്ലി അവർ ചൂസ് ചെയ്യുന്നത് ഈ പറയുന്ന പോലെ Interceptor ആയിരിക്കണം. നമുക്ക് ഇന്റർസെപ്റ്ററിന്റെ വില എങ്ങനെയാണ്?
നമുക്ക് three lakh eighty five thousand മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം.
എൺപത്തി അയ്യായിരം മുതൽ ഇതിൻ്റെ ബേസ് വേരിയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ മാർക്ക് ടു ക്രോം എന്ന് പറഞ്ഞ എഡിഷനാണ്. അത് വരുമ്പോൾ നാല് ലക്ഷത്തി പതിനേഴായിരം രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. ജി ടി പോലെ തന്നെ ക്രോം ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ടാങ്ക് എല്ലാം വരുന്ന രീതിയിൽ Interceptor ക്രോം വരുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു റോയൽ എൻഫീൽഡിന്റെ two thousand twenty four updated video. Thank you so much bro, and thank you so much for Kaizen Motors for associating with Kochi Vlogger for this reel and what will tell for Instagram and YouTube and all the Kochi Vlogger platforms. അപ്പൊ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടോപ്പിക്സും കണ്ടന്റ്സും ഇനിയും റിവ്യൂസും എല്ലാമായിരിക്കും നമ്മുടെ Kochi vlogger YouTube channel restart ആയിട്ട് വരാൻ പോകുന്നത്. So stay subscribe and next വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then bye.